ഹരേ കൃഷ്ണ. കർക്കിടക മാസത്തില് വളരെയധികം പ്രധാനപ്പെട്ടതാണ് അവനവൻ്റെ ശുദ്ധി എന്നുള്ളത്. ആദ്യം അവനവൻ ഇരിക്കുന്ന സ്ഥലം, അവനവൻ്റെ പരിസരങ്ങൾ, അതെല്ലാം വളരെയധികം ശുദ്ധീകരിക്കണം. മുമ്പ് അങ്ങനെയായിരുന്നു. അത് ഒരാഴ്ച മുമ്പേ തുടങ്ങും വീടുകളൊക്കെ വളരെയധികം അടിച്ചു കഴുകി ശുദ്ധി ശുദ്ധീകരിക്കാനായിട്ട്. അത് അതിൻ്റെ ശേഷം അതിൻ്റെ തല തലേ ദിവസം ചേട്ടയെ കളയുക എന്നൊരു വഴിപാ ഇതുണ്ട്, ജ്യേഷ്ഠാഭഗതിയെ കളയുക എന്നുള്ളത്. അപ്പോൾ വീട് മുഴുവൻ നന്നായിട്ട് അടിച്ചു കഴുകി വൃത്തിയാക്കിയിട്ട് ബാക്കിയുള്ള ആ വേസ്റ്റ് മുഴുവനും കൊണ്ടുപോയിട്ട് കളഞ്ഞ് എല്ലാ എല്ലാ വീടൊക്കെ ഭംഗിയായിട്ട് അവിടെയൊക്കെ വെള്ളം എല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അവിടെ വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തിയിട്ട് എല്ലാ വീ വീട്ടിലെ എല്ലാ മുറികളിലും ആ ഭദ്രദീപമായിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭദ്രദീപമായിട്ട് എല്ലാ മുറികളിലും സഞ്ചരിക്കും. അപ്പൊ ആ മുറികളിൽ അവിടെ മുഴുവൻ അവിടെ നെഗറ്റീവ്, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവ് ഇല്ലാതെയാവും ആ മുറിയിൽ. അത് പിറ്റേ ദിവസം മുതൽ ഇവിടെ സാധാരണ പതിവ് എന്താണെന്ന് ഗണപതി ഹോമം ചടങ്ങുകൾ. അപ്പൊ നേരത്തെ എഴുന്നേൽക്കുക, ബ്രാഹ്മമുഹൂർത്തത്തിലെങ്കിലും ഒരു അഞ്ചു മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നേരത്തെ എഴുന്നേൽക്കേണ്ടതാണ്. കാരണം മൂന്ന് മണി മുതൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഒരു ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ തന്നെ ആ സൂര്യനിൽ നിന്നും വരുന്ന പോസിറ്റീവായിട്ടുള്ള രശ്മികൾ, പോസിറ്റീവായിട്ടുള്ള അവസ്ഥ അന്തരീക്ഷത്തിൽ ഉണ്ടാവും. ആ അത് നമ്മളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവും ഇല്ലാതെയാവുന്ന പറയാം. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന സേവകൾക്ക് വളരെയധികം വിശേഷമുണ്ട്. ഇപ്പൊ ക്ഷേത്രങ്ങളൊക്കെ ബ്രാഹ്മമുഹൂർത്തത്തിലെ ക്ഷേത്രങ്ങൾ തുറക്കുക. അപ്പൊ അതേപോലെ നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന ഒരു പ്രശ്നങ്ങൾക്ക് ഒരു അൻപത് ശതമാനം പരിഹാരമാവും എഴുന്നേറ്റ് കഴിഞ്ഞാൽ. എഴുന്നേറ്റിട്ട് നമ്മളെ ഉറങ്ങിക്കഴിയുന്ന സമയത്ത് വാസ്തവത്തിൽ ഒരു പത്ത് മണി മുതൽ മൂന്ന് മണി വരെ മാത്രമാണ് നമ്മൾ ഉറങ്ങേണ്ടതായിട്ടുള്ള സമയം. അതിൻ്റെ അപ്പുറത്തേക്ക് ഉറങ്ങേണ്ട, അത് ആവശ്യത്തിനുള്ള ഉറക്കം. ഏത് വ്യക്തിക്കും ആ ആവശ്യം ആ സമയം കൊണ്ട് തന്നെ ഉറക്കം, ആ ശരീരത്തിനുള്ള വിശ്രമം അതാവും. പക്ഷെ പത്ത് മണിക്ക് ഉറങ്ങാൻ ശ്രമിക്കണം. മൂന്ന് മണിക്കെങ്കിലും എഴുന്നേ മൂന്ന് മണി കഴിഞ്ഞാലെങ്കിലും അല്ലെങ്കിൽ മൂന്നര ആയാൽ തന്നെങ്കിലും നമ്മൾ എഴുന്നേൽക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ നെഗറ്റീവായിട്ടുള്ള വസ്തുക്കൾ പ്രവർത്തിക്കും. ശരീരത്തിലെ ആ ആഹാരം ദഹിച്ചു പോവും. ആ സമയത്ത് ശരീ ആ അങ്ങനെ വരുന്ന സമയത്ത് ആ നമ്മളുടെ ആ നെഗറ്റീവ് ഇല്ലാതെയാക്കണം. മായ എന്നാണ് ഞങ്ങൾ മായ എന്നാണ് അതിന് പറയാം. മായ ഇല്ലാണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ ശരീരശുദ്ധി വരുത്തണം.
എഴുന്നേൽക്കാൻ വയ്യാന്നൊക്കെ തോന്നും, എന്നാലും മായ നമ്മളെ പറയും, ആ ഇപ്പൊ എഴുന്നേൽക്കണ്ട, ഇപ്പൊ എഴുന്നേൽക്കണ്ട, കിടന്നോളൂ കിടന്നോളൂ എന്നൊക്കെ മായ നമ്മളോട് പറയും. അഞ്ച് മിനിറ്റ് കഴിയട്ടെ, അഞ്ച് മിനിറ്റ് കഴിയട്ടെ പറയും. പക്ഷെ അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല, അതിന് നമ്മൾ തോൽപ്പിക്കണം. അപ്പൊ നേരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിനെ മുഖം കഴുകിക്കഴിഞ്ഞാൽ മുഖത്തെ മായ ഇല്ലാതെയാവും. പിന്നെ കുറച്ച് സമയം നമ്മൾ ഒന്ന് എഴുന്നേറ്റൊന്ന് നടക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആവാൻ സാധിക്കും. അത് കഴിഞ്ഞ് ശരീരശുദ്ധി വരുത്തുക. കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തല കുളിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ശരീരം ശരീരമെങ്കിലും കുളിക്കും. തല നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ശരീരം നനയണം. അങ്ങനെ കുളിക്കുന്നതോടുകൂടി നമ്മൾ ഫ്രഷാവും. പിന്നീട് നമ്മൾ ആ വിളക്ക് കൊളുത്തി വയ്ക്കുക. വിളക്ക് കൊളുത്തിയ കുടുംബത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും വിളക്ക് കൊളുത്തി വയ്ക്കൽ പ്രധാനമാണ്. പിന്നെ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ശ്രീഭഗവതി വെക്കുക, ശ്രീ ഭഗവതിയെ വെക്കുക എന്നുള്ള അഷ്ടമംഗല്യം വെക്കുക, ശ്രീ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. പിന്നെ ദശപുഷ്പങ്ങൾ, ദശപുഷ്പ പത്ത് പുഷ്പങ്ങൾ, ദശപുഷ്പം എന്ന് പറയും, അത് വെക്കുക എന്നുള്ളത്. പിന്നെ ഗണപതി, സാധാരണ വീടുകളിൽ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ പതിവുണ്ട്, മിക്കവാറും വീടുകളിലും ഗണപതി ഹോമം, പിന്നെ ഭഗവതി സേവ, വൈകുന്നേരം ഭഗവ ദേവിയുടെ ദേവിയുടെ പൂജ, രാവിലെ ഗണപതി ഹോമം. അപ്പോൾ ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതം അതാണ്. പിന്നെ നമ്മൾ ഔഷധ സേവ എന്നുള്ളത് അത് ഇപ്പോൾ ഉള്ളവർക്ക് അറിയുമെന്നറിയില്ല, അങ്ങനെ ഉണ്ട് ഔഷധ സേവ. ഒരു കൊടകപ്പാല എന്ന് പറയുന്നൊരു ഒരു ചെടിയുണ്ട്, ഒരു ഒരു ഉണ്ട് ഔഷധ സസ്യമാണത്. അതിൻ്റെ വേര് അതിൻ്റെ വേര് ചുക്ക്, കുരുമുളക്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ് എല്ലാം കൂടി കൂട്ടിയിട്ട് അരക്കും. ഭയങ്കര കയ്പാണ് അതിന്. അത് കൂട്ടി നന്നായിട്ട് അരയ്ക്കും. അരച്ചിട്ട് തൈരിൽ കലക്കും. എന്നിട്ട് അത് നിവേദിക്കും ഭഗവാന്. നിവേദിച്ചു കഴിഞ്ഞതിന് ശേഷം അത് എല്ലാവരും രാവിലെ ഈ കർക്കിടക മാസം ഒന്നാം തീയതി രാവിലെ ഈ ഒരു ഔഷധം സേവിക്കുക എന്നുള്ളത്. ഇതൊരു ഔഷധമാണ്. മുക്കുടി മുക്കുടി എന്ന് പറയാം, മുക്കുടി എന്നുള്ള ഔഷധമാണ്. അത് സേവിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് പിന്നെ അസുഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ധാരാളം അങ്ങനെ സേവിച്ചിരുന്നു. അത് പിന്നെ നമ്മൾക്ക് ramayanam വായിക്കേണ്ടത് എപ്പോഴാന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ശുദ്ധമായിട്ടുള്ള ഒരു മനസ്സോട് കൂടി വേണം. ശുദ്ധമായ ശരീരത്തിലെ ശുദ്ധമായ മനസ്സുണ്ടാവുള്ളൂ എന്നാണ്. ഇപ്പൊ മനസ്സും ശരീരവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിലെങ്കിലും നമ്മൾ വെജിറ്റേറിയൻ ആവാൻ ശ്രമിക്കുക. കുറേ മിക്കവാറും ആളുകൾ വെജിറ്റേറിയൻ ആയിരിക്കും, എന്നാലും അതല്ലാത്തവർ കഴിക്കണം നിർബന്ധമുള്ളവർ ഒരു മാസത്തേക്കെങ്കിലും അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ ആ ramayanam വായിക്കുന്ന സമയത്ത് വിളക്ക് കൊളുത്തി വയ്ക്കുക, ശുദ്ധിയോടുകൂടി വായിക്കാൻ ശ്രമിക്കുക, അതിൻ്റെ അർത്ഥബോധത്തോടു കൂടെ. ഇതെന്നെ ഞാൻ ഇന്നതാണ് വായിക്കണത്, വെറും പേരിന് വായിച്ചാൽ പോരാ, ഇന്നതാണ് വായിക്കണത് അറിയാൻ ശ്രമിക്കുക. പിന്നെ നാമം ജപിക്കുക. അതാണ് രാവിലെ ഒരു ഏഴ് മ ആറ് മണിക്കോ അഞ്ചു മണിക്കോ ഒന്നും എഴുന്നേറ്റ് ramayanam വായിക്കരുത് എന്നാണ് പറയുക. അതാണ് അതിൻ്റെ സമ്പ്രദായം, അങ്ങനെയാണ്. കാരണം ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഈ മഹർഷിമാര്, സജ്ജനങ്ങളായിട്ടുള്ള ഇവരൊക്കെ, ആഞ്ജനേയ സ്വാമികളൊക്കെ, ആഞ്ജനേയ സ്വാമികൾ എന്താ ഹനുമാൻ ramayanam കേട്ടാൽ വരാതിരിക്കില്ല. അപ്പൊ സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയമാണ്. സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല അങ്ങനെ. അതുകൊണ്ട് മഹർഷിമാർ എല്ലാവരുടെ സാന്നിധ്യം ഉണ്ടാവും ramayanam വായിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഈ ramayanam വായിക്കുന്ന ആ സമയത്ത് നമ്മൾ ഒരു ഏഴ് മണിക്ക് ശേഷം, ആറര മണി ഏഴ് മണിക്ക് ശേഷമേ വായിക്കാവൂ എന്നുള്ളത് പറയും. പിന്നെ പകല് മുഴുവൻ വായിക്കാം, എപ്പോൾ വേണമെച്ചാൽ ramayanam വായിക്കാം. പിന്നെ സന്ധ്യാസമയത്ത്, സന്ധ്യാവന്ദന സമയം, അസ്തമയ സമയത്ത് സന്ധ്യാവന്ദന സമയമാണ്. ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ അഞ്ച് മണി കഴിഞ്ഞാൽ ഒരു ആറ് ആറര മണി അസ്തമയം ആവണത് വരെ വായിക്കാം. രാത്രി വായിക്കാം, രാത്രിയും വായിക്കാം. അങ്ങനെ അപ്പൊ നമ്മളൊരു ചിട്ടയോട് കൂടിയിട്ടുള്ളൊരു ജീവിതം, അങ്ങനെ ഒരു ചിട്ട, ഒരു മാസം നമ്മൾക്ക് ഇങ്ങനെ ഒരു ചിട്ട നമ്മൾക്ക് പാലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തുടർന്നും അത് സാധിക്കും. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവനവൻ്റെ ശാരീരികമായിട്ട് മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് ഈശ്വരനെ, ഈ ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.